നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ ഗ്രീൻ വിസ കൈവശമുള്ളവർക്ക് ഇനി കുടുംബത്തെ എളുപ്പത്തിൽ രാജ്യത്തേക്ക് എത്തിക്കാം. ഫസ്റ്റ് ഡിഗ്രി കാറ്റഗറിയിൽപ്പെട്ട കുടുംബാംഗങ്ങളെയാണ് ഗ്രീൻ വിസ കൈവശമുള്ള പ്രവാസികൾക്ക് ദുബായിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. വിദഗ്ധ തൊഴിലാളികൾ, ഫ്രീലാൻസർമാർ, സ്വയം തൊഴിലുകൾ ഏർപ്പെടുന്നവർ, നിക്ഷേപകർ, ബിസിനസ് പങ്കാളികൾ എന്നിവർക്കെല്ലാം ഗ്രീൻ വിസകൾക്കായി അപേക്ഷിക്കാവുന്നതാണ്. സ്പോൺസറോ തൊഴിലുടമയോ ഇല്ലാതെ 5 വർഷം വരെ ദുബായിൽ ജോലി ചെയ്യാനും താമസിക്കാനും ഗ്രീൻ വിസ കൈവശമുള്ളവർക്ക് സാധിക്കും. ഗ്രീൻ വിസ ലഭിക്കാൻ വിദഗ്ധ തൊഴിലാളികൾക്ക് കുറഞ്ഞത് ബിരുദമാണ് മിനിമം യോഗ്യത. കൂടാതെ മാസം കുറഞ്ഞത് 15,000 ദിർഹം ശമ്പളം വേണം. ഇതിനും പുറമെ UAEയിൽ ഏതെങ്കിലും സ്ഥാപനവുമായി തൊഴിൽ കരാർ ഉണ്ടായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. 5 വർഷം കാലാവധിയുള്ള ഗ്രീൻ വിസയ്ക്ക് വേറെ സ്പോൺസറിന്റെ ആവശ്യമില്ല. വിസയ്ക്ക് യോഗ്യരായവർക്ക് General Directorate of Residency and Foreigners Affairs 60 ദിവസത്തെ എൻട്രി പെർമിറ്റ് നൽകും. ഈ സമയത്ത് UAEയിലെത്തി വിസ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്. ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാനായി യോഗ്യത നേടിയവർക്കും 6 മാസത്തേക്ക് മൾട്ടിപ്പിൾ എൻട്രി പെർമിറ്റ് അനുവദിച്ചു കിട്ടും. GDRFA website വഴി തന്നെ ഗ്രീൻ വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് പെർമിറ്റ് നേടാം. ഇമെയിൽ മുഖാന്തരമായിരിക്കും പെർമിറ്റ് ലഭിക്കുന്നത്. ആമേർ സെന്ററുകൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. 60 ദിവസത്തെ പെർമിറ്റിനായി ഫീ ഇനത്തിൽ 333.75 ദിർഹം നൽകേണ്ടതുണ്ട്. നിലവിൽ UAEയിൽ താമസമാക്കിയവർ 650 ദിർഹം അധികമായി അടയ്ക്കേണ്ടി വരും. തൊഴിൽ മന്ത്രാലയത്തിൽ നിന്ന് സ്വയം തൊഴിൽ അനുമതി നേടണം. ഡിഗ്രിയോ ഡിപ്ലോമയോ വേണം. മുൻവർഷം കുറഞ്ഞത് 3,60,000 ദിർഹം വരുമാനമുണ്ടാക്കിയിരിക്കണം എന്നിവയാണ് ഗ്രീൻ വിസ ലഭിക്കാനുള്ള നിബന്ധനകൾ. കമ്പനികളിലെ നിക്ഷേപകർക്കും പാർട്ട്ണർമാർക്കും 5 വർഷത്തെ ഗ്രീൻ വിസ ലഭിക്കുന്നതാണ്. UAEയിലെ എമിറേറ്റുകളായ Abu Dhabi, Sharjah, Ajman, Ras al Khaimah, Fujairah, Umm al Quwain എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ഗ്രീൻ വിസ കൈവശമുള്ള പ്രവാസികൾക്ക് കുടുംബത്തെ UAEയിൽ എത്തിക്കാൻ Federal Authority for Identity, Citizenship, Customs and Port Security ICP വഴി അപേക്ഷിക്കാവുന്നതാണ്. ICP smart service website വഴി അപേക്ഷിക്കാം. അല്ലെങ്കിൽ ICP mobile ആപ്പായ UAEICP വഴിയും ICPയുടെ ടൈപ്പിംഗ് സെന്ററുകൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. ടൈപ്പിംഗ് സെന്റർ പരിശോധിക്കുവാൻ വെബ്സൈറ്റ് നോക്കിയാൽ മതി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.